ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഹല്ലേലൂയ. ഞാനിന്നലെ ദൈവത്തിന്റെ കരുണയാല് സെന്റ് ജോസഫ് ചർച്ച് പുഷ്പഗിരി, നമ്മുടെ കാരിത്താസ് ആ ഭാഗത്തുള്ള പിന്നെ ഏറ്റുമാനൂർ കഴിഞ്ഞിട്ട് നമ്മുടെ ചങ്ങനാശ്ശേരി രൂപതയുടെ അതിരൂപതയുടെ പള്ളിയിൽ ഒരു സായാഹ്ന കൺവെൻഷൻ ആയിരുന്നു. കർത്താവിന്റെ കരുണയാൽ എൻ്റെ ദൈവം എന്ത് കുടുംബാംഗങ്ങളാണെന്നറിയോ? അപ്പോൾ ആൾക്കാർ പറയുകയാണ്, ഈ അനൗൺസ് ചെയ്തപ്പോൾ അച്ഛൻ പറയാണ്, ആ കുഞ്ഞുങ്ങളെ വിളിക്കാൻ അച്ഛനല്ലേ, ഞങ്ങൾ എന്തായാലും വരും. 12,000 പേര് വന്ന് സായാഹ്ന കൺവെൻഷൻ ഒറ്റ ദിവസം വൈകുന്നേരം 4:30-ക്ക് വിശുദ്ധ കുർബാന, 5:30 to 8:30. കർത്താവിൻ്റെ വലിയ കരുണയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നടന്ന കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയാത്ത ഏർപ്പാടില്ല. അല്ലെങ്കിൽ പറയും ഞങ്ങൾ വന്ന് ഇവിടെ വന്ന് ഞങ്ങളെ അറിയിച്ചില്ല, അങ്ങനെ വന്നു പോയി കേട്ടോ. ഹല്ലേലൂയ. കർത്താവിൻ്റെ കരുണയാൽ. പിന്നെ വേറെ പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. എന്നൊരു സാക്ഷ്യം വായിക്കാം. ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. സ്നേഹബഹുമാനപ്പെട്ട ബിനോയിച്ച, എൻ്റെ പേര് ജെസ്സി എന്നാണ്. ഞാൻ വാഴക്കുളം ഭാഗത്താണ് എൻ്റെ വീട്, ആവോലി ഭാഗത്താണ്. അച്ഛൻ്റെ കുഞ്ഞുടോക്കൾ ഈശോ എന്ന ഒരുപാട് അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഈ ലെറ്റർ എഴുതുന്നത്. എന്നിട്ട് രണ്ട് ഹീലിംഗ് ഞാൻ വായിക്കാം. എൻ്റെ ഗ്രാൻഡ് സൺ, അവന് 3.5 വയസ്സായി, എക്സിമ എന്ന് പറയുന്ന ത്വക്ക് രോഗം മൂലം, എക്സിമ നിങ്ങൾക്കറിയാമല്ലോ, വളരെ ക്ലേശിച്ചിരുന്നു. അവൻ UK-യിലാണ്. മോന് വേണ്ടി ഞാൻ 1724, 1179, 1967 എന്നീ ടോക്കുകൾ കേട്ടങ്ങ് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. മോനെ ദൈവം അത്ഭുതകരമായിട്ട് സുഖപ്പെടുത്തി. 90% എക്സിമ രോഗം പെട്ടെന്ന് അങ്ങോട്ട് മാറാൻ വേണ്ടി ഇടവന്നു. ഈ രോഗം കാരണം മാമോസ നൽകാൻ കഴിഞ്ഞിരുന്നില്ല. ദൈവത്തിന്റെ വല്ല കരുണയാൽ മാമോസ, സലേപന എല്ലാ അങ്ങനത്തെ കൂദാശകളെല്ലാം കൊടുക്കാനായിട്ട് പ്രാഥമിക കൂദാശകൾ സ്വീകരിക്കാൻ ദൈവം അനുഗ്രഹിച്ചു. ഇനി അടുത്ത സാക്ഷ്യം. എൻ്റെ തലയുടെ പുറകിൽ 20 വർഷത്തോളമായിട്ട് കട്ടുകൂടിയ താരം പോലെയുള്ള ഒരു ത്വക്ക് രോഗം ഉണ്ടായിരുന്നു. ഏത് ഈ അമ്മച്ചിയുടെ. എന്നിട്ട് പറയുകയാണ്, പല മരുന്നുകൾ കഴിച്ചിരുന്നു, ഒരിക്കലും പൂർണ്ണമായിട്ട് സുഖപ്പെട്ടിരുന്നില്ല. അച്ഛൻ 1179 വായിച്ചു തന്നെ 1724 ഈ ടോക്കുകൾ കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൽ 1179 ഒരു സിസ്റ്ററിന്റെ സാക്ഷ്യം, 19 വർഷമായിട്ടുള്ള അലർജിയും തുമ്മലും ഉണ്ടായിരുന്ന സിസ്റ്ററിന്റെ രോഗം ഈശോ സുഖപ്പെടുത്തിയതിന്റെ സാക്ഷ്യമായിരുന്നു. ഞാനത് വിശ്വസിച്ചു. എത്ര വലിയ അവസ്ഥയും ദൈവം സുഖപ്പെടുന്നു ഞാൻ ഉറപ്പായിട്ടും പിന്നെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ദൈവത്തിന്റെ അത്ഭുതത്താൽ ഞാൻ പൂർണ്ണമായി സൗഖ്യം പ്രാപിച്ചു. ടോക്കുകൾ കേൾക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഒരുപാട് പിന്നെ അനുഗ്രഹങ്ങളെ കർത്താവ് എനിക്ക് ദൈവത്തിന്റെ കൃപയാ തന്നു പറയും. പിന്നെ അതിൻ്റെ തുടക്കത്തിലൊരു കാര്യം എഴുതിയിട്ടുണ്ട്, അതുകൂടി വായിക്കാം. അതായത് എൻ്റെ രണ്ട് മക്കൾ കാനഡയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് പോയി. 2024 അവർ പഠനമൊക്കെ പൂർത്തിയാക്കി ഉന്നത വിജയമൊക്കെ നല്ല കർത്താവ് അനുഗ്രഹിച്ചു. അവർ പഠിച്ച മേലെ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരുന്നു. പാർട്ട് ടൈം ജോലി ഉണ്ടായിരുന്നു. ഇന്റർവ്യൂവിന് വിളിക്കും, പക്ഷേ സെലക്ഷൻ കിട്ടിയിരുന്നില്ല. ഞാൻ അച്ഛന് ജോലി തടസ്സം മാറാണ് 302 842 1215 556 2428 എല്ലാ ടോക്കൺ നമ്പർ എഴുതി സമ്മതിച്ചിരിക്കുന്നു. ടോക്കൺ പ്രത്യേകം രാജവനെ വാഴക്കോട് നമ്മൾ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിനോട് പ്രാർത്ഥനാ സഹായം ചോദിക്കുകയും ചെയ്തിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, കർത്താവ് രണ്ടു പേർക്കും പഠിച്ച മേലെ തന്നെ ജോലി നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. ഇതെല്ലാം ഒരു കുടുംബമാണ് കേട്ടോ. PDM SJM ഇതെല്ലാം ഒറ്റ കുടുംബ കൂട്ടായ്മയാണ് കേട്ടോ.
കർത്താവിൻ്റെ വലിയൊരു കരുണയാണ്. നിങ്ങൾ വാഴക്കുളത്തൊക്കെ പോയി, വാഴക്കുളത്തെ അഭിഷേക സെൻ്ററൊക്കെ ഉണ്ട്, നിങ്ങളവിടെ പോയി എല്ലാം പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. സ്പിരിച്വൽ ഷെയറിങ്ങിനും പിന്നെ അവിടെയുള്ള ഏകദിന കൺവെൻഷൻ, യുവജന ധ്യാനം, അടുത്തൊരു യുവജന ധ്യാനമുണ്ട്, ഞാൻ കാർഡ് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അതിനെല്ലാവർക്കും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് മർക്കോസ് 6:12. പ്രസംഗത്തിന്റെ വിഷയം മാറി തുടങ്ങി എന്നുള്ളതാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. അതിനിതാണ് സഹോദരങ്ങളെ, ശിഷ്യന്മാർ പുറപ്പെട്ട് ജനങ്ങളോട് അനുതപിക്കണമെന്ന് പ്രസംഗിച്ചു. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ പിന്നെ ശിഷ്യന്മാരെ ഈശോ പല 72 അയക്കുന്നുണ്ട്, 12 പേരെ അയക്കുന്നുണ്ട്. 12 പേരെ ഈശോ ഈ 2 പേരെ അയക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ രണ്ടുപേര് രണ്ടുപേര് വെച്ച് പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നിട്ട് പറയും, നിങ്ങൾ യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ ചെരുപ്പോ ഒന്നും എടുക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇതെല്ലാം കേട്ട് ശിഷ്യന്മാർ പോയി. എന്നിട്ട് ശിഷ്യന്മാർ പുറപ്പെട്ട് ചെയ്ത കാര്യം എന്താ? ശിഷ്യന്മാർ പുറപ്പെട്ട് ജനങ്ങളോട് അനുതപിക്കണമെന്ന് പ്രസംഗിച്ചു. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രസംഗത്തിന്റെ ഒരു വിഷയം അനുതപിക്കണം, ഈശോയിലേക്ക് മടങ്ങി വരണം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അങ്ങനെയാണല്ലോ, ശരിയല്ലേ? അപ്പൊ സ്നാപകയോഹന്നാന്റെ പ്രസംഗത്തിൽ അനുതപിക്കണം എന്നുള്ളതാണ്. പിന്നെ ഈശോയുടെ പ്രസംഗം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്ന അനുതപിക്കണം. അതേപോലെ ഈശോ സമീപിച്ചിരിക്കുന്ന ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ഈശോയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ശിഷ്യന്മാരിത് തന്നെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എല്ലാം കാണുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, ഇന്ന് നമ്മുടെ ശരിക്കും നമ്മുടെ ഈ പ്രസംഗം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വചന പ്രഘോഷകരെ അങ്ങനെ മാത്രം ചിന്തിക്കരുത്. നമ്മൾ നമ്മളോട് നടത്തുന്ന, നമ്മൾ നമ്മളുടെ ചുറ്റുമുള്ളവരോടുള്ള ഓരോ സംഭാഷണവും ഒരു പ്രഘോഷണമാണ്. ഇതെല്ലാം നമ്മളൊരു അനുതാപത്തിന്റെ ചൈതന്യം വരണം. പാപത്തെക്കുറിച്ച് അനുതപിക്കണം. അല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളും ബെസ്റ്റ് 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 എന്ന് പറഞ്ഞ് പ്രസംഗിച്ചിട്ട് ഈ ഒരു വിഷയം മാത്രം ഞാൻ ചിന്തിച്ച് ശ്രദ്ധിച്ച് നോക്കുകയാണ്. അനുതപിക്കണം എന്നുള്ള പ്രസംഗത്തിന്റെ വിഷയം പല മേഖലകളും കുറഞ്ഞ് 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 വരുവാണ്. ബാക്കിയുള്ള ഭയങ്കര ടോപ്പ് വിഷയങ്ങളൊക്കെ ഇങ്ങനെ കയറി പോകുന്നുണ്ട്. ശരിയല്ലത്? ശരിയല്ലേ? എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരങ്ങളെ, അനുതപിക്കണം. വചനം കേട്ട് അനുതപിച്ച് ഈശോയിൽ വിശ്വസിക്കുമ്പോഴാണ് രക്ഷ പ്രാപിക്കുന്നത്, അല്ലേ? സഭയിലേക്ക് വരണം, മാമോദിസ സ്വീകരിക്കണം, അല്ലേ? അങ്ങനത്തെ അത് വേറൊന്നുമില്ലല്ലോ. ഇനി അത് മാമോദിസ സ്വീകരിച്ച വ്യക്തികളാണെങ്കിലോ നിരന്തരം അനുതാപവും കുമ്പസാരവും കൂദാശകൾ സ്വീകരിക്കണ്ടേ? അപ്പൊ നമ്മുടെ എല്ലാ സംസാരത്തിലൊക്കെ ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് വരണം, അല്ലേ? അത് പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര നാളെ കുമ്പസാരിച്ചു പറഞ്ഞ പിള്ളേരൊക്കെ ചോദിക്കും. അതൊക്കെ പാരൻസ് ഇപ്പോഴും ചെയ്യുന്നുണ്ടോ കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും നമ്മുടെ പ്രസംഗത്തിന്റെ വിഷയം ഇച്ചിരി മാറി തുടങ്ങിയോ എന്ന് ചുമ്മാ ചിന്തിക്കുക കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കാൻ, വിധിക്കാനല്ല, നമുക്ക് ആത്മശോധനയ്ക്കാണ് കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് എന്തായാലും ഈ പറഞ്ഞ ഇന്ന് അമ്മച്ചിക്ക് കർത്താവ് സൗഖ്യം കൊടുത്ത ആ മേഖലയിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് അങ്ങ് പ്രാർത്ഥിക്കുക, അല്ലേ? നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഉച്ചത്തിൽ സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്നായിട്ട് സ്തുതിക്കാം. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, അത്ഭുതകരമായ ദൈവ സാന്നിധ്യം കൊണ്ടും കൃപ കൊണ്ടും ഞങ്ങൾ ഓരോരുത്തരും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എല്ലാ പൈശാചിക പീഡകളും അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും എല്ലാ ശല്യങ്ങളും ഇവരുടെ കുടുംബങ്ങളും ഈശോയുടെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിത്യാഗ്നിയിലേക്ക് പൂട്ടുന്നു. ശക്തമായ ദൈവകൃപ നിറയട്ടെ. എല്ലാ ആധിപത്യങ്ങളും തകരട്ടെ. കർത്താവ് ദൈവമേ, വചനം കേട്ട് കർത്താവെ അനുതാപത്തിന്റെ ഒരു കൃപ ഞങ്ങളിലും മറ്റുള്ളവരിലും പകരാൻ തക്കവിധ വചനം ഞങ്ങൾ മാംസം ധരിക്കട്ടെ. ഈശോയെ, നാളുകളായിട്ട് എക്സിമ പോലുള്ള അലർജി രോഗത്താൽ ക്ലേശിക്കുന്ന കുഞ്ഞുങ്ങളും മുതിർന്നവരും കർത്താവായ ഈശോയുടെ നാമത്തിന്റെ ശക്തിയാൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഓ കർത്താവ്, നാളുകളായിട്ട് ചേച്ചി പറഞ്ഞതുപോലെ അനേക വർഷങ്ങളായിട്ടുള്ള ചില അലർജി, ചില അങ്ങനത്തെ ചില ശരീരത്തിലുള്ള ചില തട്ടിപ്പുകൾ, രോഗപീഠകൾ, പൈശാചിക ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു. എല്ലാ ദുഷ്ടങ്ങളും യേശു നാമത്തിൽ നിത്യാഗ്നിയിൽ തള്ളും, ചിലപ്പോൾ ബന്ധിക്കുന്നു. ദൈവശക്തി ആവശ്യിക്കട്ടെ. അതുപോലെ തന്നെ കർത്താവായ ദൈവം പ്രത്യേകിച്ച് കർത്താവെ പഠിച്ചു അങ്ങനത്തെ ജോലിയുടെ മേലുള്ള തടസ്സങ്ങളുള്ളവര് കർത്താവെ പെർമനന്റ് ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുന്നവർ ഈശോയുടെ നാമത്തിൽ ദൈവാനുഗ്രഹം പ്രാപിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങൾ എല്ലാവരോടും കൂടെയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.